ഈ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്ന നാല് പിതാക്കന്മാരുടെയും അതുപോലെ ഈ ഭദ്രാസനത്തിൻ്റെ ആദ്യത്തെ മെത്രാപ്പൊലീത്തായി കബറടങ്ങിയിരിക്കുന്ന അങ്കമാലിയിലെ ഉണങ്ങിരിക്കുന്ന പിതാവിൻ്റെയും അതോടൊപ്പം മലങ്കര സഭയുടെ ആറാമത്തെ കാതോലിക്കായിരുന്ന മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെയും ഓർമ്മ ഇന്ന് നാം ആചരിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ തൊണ്ണൂറാമത്തെ വയസ്സിൽ കാലം ചെയ്ത മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ജനുവരി ഇരുപത്താറാം തീയതി നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ജനുവരി ഇരുപത്തഞ്ചാം തീയതി കാലം ചെയ്ത കുറ്റിക്കാട്ടിൽ പൗലോസ് അത്താനാസ്യോസ് തിരുമേനിയുടെ എഴുപത്തിരണ്ടാമത്തെ ഓർമ്മ നാം ഇന്ന് ആഘോഷിക്കുന്നു. അതുകൂടാതെ ഈ ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്തായിരുന്ന ബാട്ട ഗീവർഗീസ് കൂറിലോസ് തിരുമേനിയുടെയും രണ്ടാമത് ഈ ഭദ്രാസനത്തെ നയിച്ച കടവിൽ പൗലോസ് അത്താനാസ്യോസ് തിരുമേനിയുടെയും കുറ്റിക്കാട്ടിൽ തിരുമേനിക്ക് ശേഷം ഈ ഭദ്രാസനത്തിൻ്റെ സാരഥിയായി തീർന്ന വയലിപ്പറമ്പിൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഈ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായി സേവനമനുഷ്ഠിച്ച ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയുടെയും ഓർമ്മയാണ് നമ്മളിന്ന് നടത്തുന്നത്. ഈ പിതാക്കന്മാരുടെ എല്ലാം ചരിത്രവും അവരുടെ സേവനവും അവർ നൽകിയിട്ടുള്ള സംഭാവനകളെല്ലാം നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്. അവരവരുടേതായിരിക്കുന്ന നിലകളിൽ അവർക്ക് സഭയ്ക്ക് വേണ്ടി ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പാരമ്പര്യം നിലനിർത്തുന്നതിന് അവർ യത്നിച്ചുള്ള കാര്യങ്ങൾ നമുക്കേവർക്കും ബോധ്യമുള്ളതാണ്. ഈ പിതാക്കന്മാരെല്ലാം സഭയുടെ സമ്പത്താണ്. മലങ്കര സഭയുടെ സമ്പത്ത് എന്ന് പറയുമ്പോൾ അവർ കാട്ടിത്തന്നതായ ഉപദേശവും അവർ എടുത്തിരുന്ന നിലപാടുകളുടെ സുതാര്യതയും നമുക്കെപ്പോഴും പ്രചോദനം നൽകുന്നതാണ്. അതുകൊണ്ടാണ് അവർ നമുക്ക് അഭിമാനമായിരിക്കുന്നത്. കാലയവനികയ്ക്കുള്ളിൽ അവരെ മറഞ്ഞെങ്കിലും നമ്മുടെ വിശ്വാസമനുസരിച്ച് അന്ന് അവരിന്നും സഭയിൽ ജീവിച്ചുകൊണ്ട് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. അവരുടെ പ്രാർത്ഥനയാണ് നമുക്കെപ്പോഴും സഹായമായി തീരുന്നത്. അവരുടെ മാതൃകാ ജീവിതമാണ് നമുക്കെപ്പോഴും സഭാജീവിതത്തിൽ പ്രചോദനമാകുന്നത്. അവരുടെ ആരാധനാ ജീവിത ശൈലിയാണ് നമുക്ക് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയെ ജീവിക്കുവാൻ കരുത്ത് നൽകുന്നത്. ഈ പിതാക്കന്മാരുടെ വിശ്വാസം അവരുടെ ജീവിതശൈലിയും കർത്താവിനുള്ള പ്രതിബദ്ധതയിലാണ്. പ്രധാനമായുള്ള അവരുടെ ഉപദേശം നമുക്ക് നൽകുന്നത് എല്ലാത്തിനുമുപരി അവർ ദൈവമായി ദൈവത്തെ മുറുകെ പിടിച്ചവരാണ് എന്നുള്ളതാണ്. പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും അങ്ങനെ വിവിധങ്ങളായുള്ള വേലിയേറ്റങ്ങളെല്ലാം സഭാ നൗകയെ ഉലച്ച കാലത്തും അവരെല്ലാവരും തന്നെ പ്രാർത്ഥന കൊണ്ടാണ് സഭാനൗക മുങ്ങിപ്പോകാതെ അതിനെ മുന്നോട്ട് നയിച്ചത്. അതവർ നമുക്ക് നൽകുന്ന ഒരു ഉപദേശമാണ്. ശുഭാപ്തി വിശ്വാസത്തിൽ നമുക്ക് സഭയെ നയിക്കുവാനും സഭയെ നടത്തുവാനും സഭയിൽ ജീവിക്കുവാനും കഴിയണം. നിരാശരാവാതെ പ്രതിബന്ധങ്ങളോ പ്രയാസങ്ങളോ ഏത് ഘട്ടത്തിലുണ്ടായിരുന്നാലും ദൈവം സഭയെ കൈവിടുകയില്ല. സഭയ്ക്കൊരു ഭാവിയുണ്ട്, ആ ഭാവിയെ നടത്തിക്കൊള്ളുമെന്നുള്ളത് വിശ്വാസമുണ്ട്. പുലിക്കോട്ടിലെ ഔസേപ്പ് ദിവന്നാസ്യോസ് തിരുമേനിയുടെയും വട്ടശ്ശേരി തിരുമേനിയുടെയും അതുപോലെ കുറിച്ചി ബാബായുടെയും ഒക്കെ ജീവിതത്തിൽ അവർ നേരിട്ടതായ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. എന്നാൽ അവർ ജീവിതത്തിൽ വിജയിച്ചത് ആ ശുഭാപ്തി വിശ്വാസവും ദൈവത്തിൽ ആഴമായ ബോധ്യത്തിൽ നിന്നുള്ളതാണ്, വെറുതെ ഉള്ളതല്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മെ കൈവിടുകയില്ല. ആ വിശ്വാസത്തിൽ വേണം നമ്മളെപ്പോഴും ജീവിക്കുവാൻ. പരാജയങ്ങൾ അതുകൊണ്ട് വരികയില്ലെന്നല്ല, പരാജയങ്ങൾ വന്നിരുന്നാലും ആത്യന്തികമായി ദൈവം നമ്മെ കൈവിടുകയില്ലെന്നുള്ള ബോധ്യം, അതാണ് ജീവിതത്തിൽ ഈ പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തരുന്ന മാർഗം. അത് ഉൾക്കൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.